നമ്മളിപ്പോൾ ഉള്ളത് പെർത്തിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്റർ മാറി മാർഗരറ്റ് റിവർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇവിടെ ഒരു കേവ് കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവിടെ നാച്ചുറലി ഫോം ചെയ്ത ഒരുപാട് കേവ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ വേറെ കുറേ വീഡിയോസിൽ വേറെ പല കേവും കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കാണാത്തൊരു കേവ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. ഈ കേവിൻ്റെ പേരാണ് ലേക്ക് കേവ്. വർഷങ്ങളെടുത്ത് ഫോം ചെയ്തിട്ടുള്ളൊരു കേവാണിത്. അപ്പോൾ ഏകദേശം എൺപത്തിരണ്ട് മീറ്ററോളം ആ താഴ്ചയിലാണ് ഈ കേവ് ഉള്ളത്. അപ്പോൾ ഈ കേവിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളോടൊപ്പം ഇന്ന് ലൂയി ഉണ്ട്, ഐവിയുടെ ഫ്രണ്ടും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കൊച്ചുണ്ട്. അവൾ ലൂയിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൂയിനെ നമുക്കിവിടെ കയറ്റാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പിന്നെ കാറിലാക്കിയിട്ട് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ കേവിലേക്കുള്ള എൻട്രൻസ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു രീതിയിലുള്ള കിയോസ്കും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ എൻട്രൻസ് അവർ ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു സുവനിയർ ഷോപ്പ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ എൻട്രൻസ് അകത്ത് പോയിട്ടാണ് കേവിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇവിടെ മോസ്റ്റ് ഓഫ് the കേവ്സും അവർ ഇതേമാതിരിയാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിനും ഒരു എൻട്രൻസ് ഉണ്ടാവും. ഇതൊക്കെ ഓൾറെഡി അവർ ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് കേവ്സ് ആണ്. കാരണം ഓൾറെഡി ഉണ്ടായിരുന്ന കേവിൽ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് ടൂറിസ്റ്റ് അട്രാക്ഷൻ പോലെ ചെയ്തിരിക്കുന്ന ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ഇവിടുത്തെ ഷോ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് കേവ് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു സുവനിയർ ഷോപ്പുണ്ട്. ഇവിടെ പലതരത്തിലുള്ള ക്രാഫ്റ്റ്സ് കാര്യങ്ങളൊക്കെയാണ് അവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് ആണ്, അവിടെ ഒരു കൗണ്ടറുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കലി മെയ്ഡായിട്ടുള്ള ക്രാഫ്റ്റ്സ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രാഫ്റ്റ്സാണ് ഈ കാണുന്നത്. ക്യാൻഡിൽ ഹോൾഡറാണ് ഈ കാണുന്നത്. ഹാൻഡ് ഹാൻഡ് മെയ്ഡാണ് ഇതൊക്കെ. ഇതിൻ്റെ എൻട്രൻസ് തന്നെ അവർ ചെയ്തിരിക്കുന്നത് വളരെ ഭംഗിയായിട്ടാണ്. അപ്പോൾ ഈ കാണുന്നത് മാർസൂപ്പിയൽ ലയൺ എന്ന് പറഞ്ഞ ഒരു പ്രീ ഹിസ്റ്റോറിക് അനിമലിൻ്റെ ആണ്. അതായത് ഓസ്ട്രേലിയയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു ടൈപ്പ് ഓഫ് ജീവിയാണ്. ഒരു നൈസിൽ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിനെ. നമ്മളിവിടെ എൻട്രൻസിൽ തന്നെ കയറി വരുമ്പോൾ ഇവിടെ ഒരു സസ്പെൻഡഡ് ഡെക്ക് ഉണ്ട്. അവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ തന്നെ നല്ല ആഴത്തിലൊരു സംഭവം കാണാൻ നിങ്ങൾക്ക്. ആ കാണുന്നതാണ് കേവിൻ്റെ ഒരു ഓരോരോ ഏരിയ ആണ് കാണുന്നത്. ഓ, എന്ത് വലിപ്പം നോക്കിയേന്. ആ മരം നിൽക്കണ എവിടെയാന്ന് നോക്കിയേ. മരത്തിൻ്റെ മേളിൽ ചില്ലകൾ മേളിലെത്തി. നമ്മൾ താഴത്തേക്ക് കാണുന്നതാണ് കേവിൻ്റെക്കുള്ള എൻട്രൻസ്. ഓ, കണ്ടോ എന്ത് രസാ നോക്ക്. നമ്മൾ ഈ കാണാവുന്ന സ്റ്റെപ്സ് ഫുൾ ഇറങ്ങിയാന്ന് തോന്നുന്നു നമ്മൾ താഴത്തേക്ക് പോകുന്നത്. ആ കാണുന്നത് നാച്ചുറലി ഫോമായിട്ട് നിൽക്കുന്ന സംഭവങ്ങളാണ് ദാ ദൂരെ നിങ്ങൾ കാണുന്നത്. ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം.
നോക്ക്, ഈ കാണുന്നതാണ് ഡെക്ക്. ഇത് ഏറ്റവും പൊക്കത്തിലുള്ള ഒരു ഏരിയ ആണിത്. ഇവിടെ മരങ്ങളൊക്കെ ഓൾറെഡി മരത്തിൻ്റെ ചില്ലയൊക്കെ നമ്മുടെ അടുത്ത് എത്തി. അപ്പോൾ എന്തോരം ആഴം താഴത്തേക്ക് ഉണ്ടാവുന്ന പറയാം. യൂക്കാലിപ്സിൻ്റെ മരമൊക്കെ ഇങ്ങനെ നിൽക്കണത് കണ്ട, നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഈ കാണാവുന്ന താഴ്ചയിലേക്ക് ഫുള്ള് നമുക്ക് പോകേണ്ടി വരും. ഇത് അവിടെ അറ്റത്ത് ഒരു ഹോളാണ് കാണുന്നത്. അവിടെയും വരെ നമുക്ക് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. ഓ, കണ്ടിട്ട് പേടിയാവണത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് നടന്ന് കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ കേവിൻ്റെ എൻട്രൻസിലേക്ക് വരാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ താഴെ ഒരു മീറ്റിംഗ് പോയിന്റ് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മളെ ബാക്കി കേവിൻ്റെ അകത്തേക്ക് കാണിക്കാൻ കൊണ്ടുപോകുന്നത്.
So my name's Tess. I'm gonna be your guide today. All right, so I'm gonna be taking you on, sorry, Lake Cave. All right. So if you could imagine, once upon a time, this would have been a roof all the way across. So you would have actually been underground in the cave at the moment. All right, you would have been underground.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വന്നിരിക്കുന്ന സ്ഥലത്ത് ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ മരങ്ങളാണ് ആ കാണുന്നത്. അതായത് പ അമ്പതും അറുപതും മീറ്റേഴ്സ് ഹൈറ്റിലേക്ക് വളരുന്ന മരങ്ങളാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ ഒരു മരം വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ തിക്നെസ് കണ്ടോ, അതിൻ്റെ വലിപ്പം കണ്ടോ മരത്തിൻ്റെ. അപ്പോൾ ഈ പറയുന്ന കേവ് എന്ന് പറയുന്നത് ശരിക്കും ഇങ്ങനെ കൊളാപ്സായിട്ട് വീണ് ഇവിടെ ശരിക്കും നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ ശരിക്കും ഭൂമിയുടെ അടിയിലാണ് ഉണ്ടാവേണ്ടത് ശരിക്കുമുള്ള കേവ്സ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ ഇത് കൊളാപ്സായിട്ട് വർഷങ്ങളായിട്ട് കൊളാപ്സായി വീണ് ആണ് നമുക്ക് ഇതേമാതിരി ഓപ്പൺ എയർ ആയിട്ടുള്ള സംഭവം കാണുന്നത്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തേക്ക് നമ്മൾ ഇതേമാതിരി താഴത്തേക്ക് നടന്നു പോവാണ്. അവിടെ ശരിക്കും വേറെ കളറിലുള്ള ഫോർമേഷൻസ് ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആ സംഭവമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നന തെന്നലുണ്ട് കേട്ടോ, സൂക്ഷിച്ച് നടക്കണേ. ഭയങ്കര കഷ്ടപ്പെട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്റ്റെപ്പ് നമുക്ക് വെക്കാൻ പറ്റില്ല, എൻ്റെ കാല് വിറയ്ക്കണം. ഇപ്പോൾ ഗൈസ്, നമ്മൾ ആഴങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി പോകുന്തോറും നമ്മൾ ഏകദേശം എൺപത് മീറ്ററോളം താഴ്ചയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കാണാവുന്ന സ്റ്റെപ്പ് മൊത്തം നടന്ന് തിരിച്ച് കയറണം. ഈ ആൾക്കാരൊക്കെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ നിന്ന്.
അപ്പോൾ നമ്മളൊരു സെക്കൻഡ് പോയിന്റ്, ഒരു പോയിന്റിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന കല്ലുകളൊക്കെ പണ്ട് ഇത് ഇടിഞ്ഞ് വീണപ്പോൾ വീണ് കിടക്കുന്ന വലിപ്പത്തിലുള്ള കല്ലുകളാണ് ഈ കാണുന്നത്. അവരിതിനെ ടൈറ്റാനിക് റോക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കല്ല് വീണതിൻ്റെ ഗ്യാപ്പിലാണ് ചെറിയൊരു ഹോളുള്ളത്. അവിടേക്കാണ് കേവിൻ്റെ എൻട്രൻസ്. അപ്പോൾ അതിക്കോ അത് ഇതിങ്ങനെ ഹോൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ അടിയിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. നിങ്ങളവിടെ മഞ്ഞപ്പടികൾ കാണുന്നുണ്ടോ? ആ മഞ്ഞപ്പടികളുടെ ഗ്യാപ്പിൽ ചെറിയൊരു ഹോള്, ഇതാ ഞാൻ കാണിക്ക ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലം കണ്ടോ? ആ ഒരു ഹോൾ അവിടെ നിന്ന് വിട്ടു. അപ്പോൾ അതും കൊണ്ടാണ് നമുക്ക് അതിൻ്റെ അടിയിലേക്ക് പോകാൻ പറ്റിയത്. അപ്പോൾ ഈ കാണുന്ന ആൾക്കാരൊക്കെ കഴിഞ്ഞ ടൂറിൽ നിന്ന് ഗുഹയുടെ അകത്തുനിന്ന് കയറി വരുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്. ചെറിയ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ശരിക്കും ആൾക്കാർ ഇതിവിടെ പ്രിസർവ് ചെയ്തായിരിക്കുന്ന അടിപൊളിയായിട്ടാണ്. ആൾക്കാർക്ക് കാണാവുന്ന രീതിയിൽ എല്ലാം സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് അവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് ടൂറ്. അപ്പം നമ്മുടെ ആൾക്കാരെല്ലാവരും ഈ ഹോളിൻ്റെ അകത്തേക്കൂടെ പോവുകയാണ് ഇപ്പോൾ താഴത്തേക്ക്. അതൊരു ചെറിയൊരു ഗ്യാപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഹോൾ, ഈ കല്ല് വന്ന് താഴെ വീണപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കേവ് ആൾക്കാർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കേവിൻ്റെ അകത്തേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് എന്തോരം വെളിച്ചം കാര്യങ്ങളുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പോൾ മാക്സിമം കാണാൻ പറ്റുന്നത് കാണിക്കാം നിങ്ങളെ. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഈ ഈ കാണുന്ന കേവിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ നിന്ന സ്ഥലം എന്ന് പറയുന്നത് ഏകദേശം അറുപത്തിരണ്ട് മീറ്ററോളം താഴ്ചയിലാണ് നമ്മൾ നിന്നത്. ഇനി നമ്മൾ ഒരുപാട് താഴത്തേക്ക് പോകണം. മൊത്തത്തിൽ കേവ് എങ്ങാണ്ട് എൺപത്തിരണ്ട് മീറ്റേഴ്സാണുള്ളത്. അപ്പോൾ ഇവരിവിടെ ഫുള്ള് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ സ്റ്റെപ്പൊക്കെ ഇട്ട് റെഡിയാക്കി ഇതേമാതിരി നമുക്ക് ഇറങ്ങിച്ചെല്ലാവുന്ന രീതിയിൽ ചെയ്തെടുത്തേക്കാണ് ഈ കാണുന്നത്. My God. ഇവിടെ ഒന്നും ശരിക്കും പറഞ്ഞാൽ നമുക്ക് നടക്കാൻ പോലും സ്ഥലമില്ല. എൻ്റെ തലയൊക്കെ സുഖമായിട്ട് ഇടിക്കും ഇവിടെ. പക്ഷെ നമ്മൾ ഇറങ്ങി അങ്ങ് ചെല്ലാണ്.
Oh, and you shut my little gate for me. Yep. All good.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഫൈനലി കേവിൻ്റെ അകത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കേവിൽ ഈ ഫോർമേഷൻസിൽ നിന്നൊക്കെ വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏകദേശം ആറ് മാസത്തോളം എടുക്കും ഈ വെള്ളം ഭൂമിയുടെ സർഫസിൽ നിന്ന് താഴേക്ക് എത്താൻ വേണ്ടിയിട്ട്. കാരണം ഇത് മൊത്തം ലൈം സ്റ്റോൺ ആണ്. അപ്പോൾ ഇവിടെ ഇത്രയും വെള്ളം, അതായത് താഴെ ഇവിടെ അരുവി പോലെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം തന്നെ ഈ കേവ് കണ്ടുപിടിച്ചതിനെ കണ്ടുപിടിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം ഇവിടെ ഉണ്ടാവുന്നത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. കാരണം ഇതുമേന്ന് ഇങ്ങനെ ഇറ്റിറ്റ് വീണ വെള്ളം ഇങ്ങനെ വീണ് വീണാണ് ഈ കാണുന്ന വെള്ളത്തിൻ്റെ ഒരു പ്രതലം ഇവിടെ ഇങ്ങനെ ഫോം ചെയ്തിരിക്കുന്നത്.
ഇത് കഴിഞ്ഞ വിൻ്ററിൽ മഴയ്ക്കുള്ള മഴയിലുണ്ടായ വെള്ളമാണ് ഇപ്പം ഭൂമിയിൽ നിന്ന് ഇറങ്ങി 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 ഇവിടെ ഇത്രയും വെള്ളം ഇപ്പം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫോർമേഷനാണ് കേവ്സിൻ്റെ അകത്ത് കാണുന്നത്. ഇതേമാതിരി ക്രിസ്റ്റൽ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കാണ് ഇവിടെ. അപ്പോൾ ഗൈസ്, കാണുന്ന സംഭവം കണ്ടോ, അത് സസ്പെൻഡഡ് ഒരു ടേബിള് പോലെയാണ് അത് ഫോം ചെയ്തിരിക്കുന്നത്. അത് ആ വെള്ളത്തിൽ തൊടുന്ന പോലുമില്ല. അപ്പോൾ വർഷങ്ങൾ ഈ വെള്ളം ഡ്രിങ്കബിൾ വെള്ളമാണ്, പക്ഷേ ഇത് വെള്ളം കുറച്ച് അസിഡിക്കാണ്. അപ്പോൾ വർഷങ്ങളുടെ വർഷങ്ങളെടുക്കും ഈ ഈ വെള്ളം അസിഡിക് ആയതുകൊണ്ട് തന്നെ ഈ ലൈം സ്റ്റോൺസ് വെള്ളം തിന്ന് തീർക്കും. അപ്പോൾ അത് ഇതൊക്കെ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണത്.
Please, does anybody want to take a guess as to how quick or how slow they grow?
One centimeter, hundred.
Yeah, that's it. Yes, that's it. <laughs> Three points for Gryffindor. <laughs> Yeah, so it's about one centimeter every hundred years. However, in this area here, do we all see this one here with the black on it?
Yeah.
Do you all see that? So one of the one of the explorers way back when, about roughly seventy years ago, had burnt this one with a candle to mark it.
So this one's actually grown about three centimeters in seventy years, which is a really, really fast rate for, for these to be growing. And that's specifically in this area. Nowhere else, but in this area. Jelly, like a little lychee jelly, like you get like a bubble tea or something. Like it looks like kind of yummy. But that is actually called rimstone. It is solid as well. So that is rimstone. One of the other guides here, he says that he's been to caves where he sees rimstone as big as bathtubs. Right, so this rimstone collects water and does create little pools. So next door to it here, you might also
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ കേവിൻ്റെ അകത്തുള്ള കാഴ്ചകൾ കണ്ട് നമ്മളിപ്പോൾ നേരെ പിന്നെയും പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കേവ് ഇതിൻ്റെ ഒരു ഫോർമേഷൻസ് എന്ന് പറയുന്നത്. വർഷങ്ങളെടുത്ത് ഫോം ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ സ്ട്രക്ചേഴ്സൊക്കെ അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ വെള്ളം ഡ്രിപ്പ് ചെയ്ത് ഡ്രിപ്പ് ചെയ്ത് ചെറിയൊരു തട, ഒരു ചെറിയ പോണ്ട് പോലെ ആയിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ പണ്ട് ഇതേമാതിരി ഒരു പെങ്കൊച്ച് കാറ്റിലിനെയൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി, അത് നഷ്ടപ്പെട്ടു പോയ ഏതാണ്ട് പശുവിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എഴുപത് സമയങ്ങളിൽ കുതിരയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുതിര പെട്ടെന്ന് നിർത്തി. അപ്പോൾ പുള്ളിക്കാരത്തി നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെ വലിയ ഹോള് കണ്ടു, താഴെ നേരത്തെ കാണിച്ച പോലത്തെ ഒരു ഹോള് കണ്ടു. അപ്പോൾ അത് തിരിച്ച് പറയാൻ വേണ്ടി ചെന്നു. പക്ഷെ തിരിച്ചു വന്നവർ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞൊരു മുപ്പത് വർഷം പുള്ളിക്കാരത്തിക്ക് ഏകദേശം അമ്പത് വയസ്സായി കഴിഞ്ഞപ്പോഴാണ് അവർ ഈ കേവ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ കേവിൻ്റെ അവിടെ നിന്ന് ഈ ഫോർമേഷൻസ് വീണ് താഴെ കിടക്കുന്നതിൻ്റെ ഒരു ഗ്യാപ്പിൽ ചെറിയൊരു ഹോളുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോളിൽ കൂടെയാണ് ഈ കാണുന്ന ഈ അടിയിലേക്കുള്ള കേവിലേക്കുള്ള എൻട്രൻസ് അയാളന്ന് കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഒരു ഹോൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു കേവ് ഇവിടെ ഉണ്ടെന്നോ അറിയാൻ പറ്റാത്തൊരവസ്ഥയിലായി പോയിരുന്നേനെ. പിന്നെ ആൾക്കാർ ഇവിടെ ഇത് കോൺക്രീറ്റൊക്കെ ചെയ്ത് സ്റ്റെപ്പൊക്കെ ചെയ്ത് ടൂറും കാര്യങ്ങളൊക്കെ ചെയ്താണ് നമുക്കിപ്പോൾ ഈ രീതിയിൽ ഇതിനെ കാണാൻ പറ്റുന്നത്. നമ്മളങ്ങനെ കയറി കയറി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്റ്റെപ്പുകൾ കയറാനുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന കൺസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തതാണ്. ഇപ്പോൾ നമ്മൾ മേളിലേക്ക് നോക്കിയാൽ കാണാം, നമ്മൾ ആകാശത്തിലേക്ക് നോക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. ഭയങ്കര താഴ്ചയിലാണ് നമ്മൾ. നമ്മളിതൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റെപ്പ് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ അപ്പോൾ ലേക്ക് കേവിൻ്റെ ടൂറ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അടുത്ത് ഇവിടെ കുറേ വൈനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോകാൻ പറ്റുമെങ്കിൽ നമ്മളിപ്പോൾ ഇന്ന് പോവും, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ഓസ്ട്രേലിയയുടെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, എല്ലാവരും പോയി കണ്ടു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരുമ്പോഴേക്കും ഗുഡ് ബൈ.